എൻ്റെ പേര് സൂസൻ ഫ്രാങ്ക്ലിൻ ഞാൻ വാടയിലടവുക നായരമ്പലത്തു നിന്ന് വരുന്നു യേശു യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ ദൈവമേ എൻ്റെ നിരവളി കേൾക്കണമേ എൻ്റെ പ്രാർത്ഥന ചെയ്ക്കൊള്ളണമേ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അപ്രാപ്യമായ പാറിലെന്നെ കയറ്റി നിർത്തണമേ ഈ ഉടമ്പടിയിലെടുത്തിരിക്കുന്ന എല്ലാ നിയമങ്ങളും എനിക്ക് അപ്രാപ്യമാണ് ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാൻ വരുന്നത് ആദ്യത്തെ ഇത് എൻ്റെ മകളോടൊപ്പമാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്നത് ഇപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എക്സ് സർവീസാണ് പുള്ളിക്കാനൊരു സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല അപ്പോൾ മഴക്കാലമൊക്കെ വരാൻ നേരത്ത് ജോലി ഉണ്ടാകാറില്ല ഞാനപ്പം അമ്മയുടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു അമ്മേ മഴക്കാലം വരുമ്പോഴും വെയിലായാലും മഴയായാലും എൻ്റെ ജീവിത പങ്കാളിക്ക് സ്ഥിരമായിട്ടൊരു ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു ആ ഉടമ്പടി എടുത്ത് ആ ഒരു മാസം ആയപ്പോൾ തന്നെ ഷിപ്പ്യാർഡിൽ എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലി കിട്ടി അതിനുശേഷം എൻ്റെ മകൾക്ക് ഫീസ് കെട്ടാൻ വേണ്ടി യു കെയിലാണ് എൻ്റെ മകൾ പഠിക്കുന്നത് ലാസ്റ്റ് ഫീസ് കെട്ടാൻ വേണ്ടി അഞ്ച് ലക്ഷം രൂപ കെട്ടണമെന്ന് പറഞ്ഞു രണ്ടാഴ്ചയ്ക്ക് ശേഷം അവളുടെ ഇത് കാർഡെല്ലാം ബ്ലോക്ക് ചെയ്ത് അതൊന്നവൾ പൈസ ഞാൻ ഉണ്ടാക്കേണ്ടതെന്ന കരുതി അവൾ വിഷമിപ്പിക്കേണ്ടെന്ന കരുതി അതൊന്നും എന്നോട് സംസാരിച്ചില്ല ഒരു ദിവസം പറഞ്ഞ് അമ്മേ നാളത്തെ കുളിയിൽ അഞ്ച് ലക്ഷം രൂപ കെട്ടിയില്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു ഞാൻ നടയിൽ ചെന്നിരുന്ന അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മേ ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടല്ലോ എൻ്റെ മകളെ പറഞ്ഞു വിട്ടത് അമ്മയ്ക്ക് ഒരു അമ്മയായ ഞാൻ എന്ത് ചെയ്യാനാണ് ഞാൻ ഒത്തിരി പേരോട് സഹായം ആവശ്യപ്പെട്ടു ആരും തന്നെ തന്നില്ല കൂട്ടുകാരോടും സഹോദരങ്ങളും ബന്ധുക്കളോടും എല്ലാവരോടും ചോദിച്ചു ആരും എൻ്റെ അടുത്ത് പൈസ ഇല്ലെന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ ഒറ്റരു ദിവസം കൊണ്ട് ഞാൻ അഞ്ച് ലക്ഷത്തി തരാൻ ആർക്കും പറ്റത്തില്ല അവരെയും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷേ ഞാൻ അമ്മയുടെ നടയിൽ മുട്ട് മുട്ടുകൂത്തിയിട്ട് അമ്മനോട് പറഞ്ഞു അമ്മയെ ഞാൻ എത്ര നേരമായി അമ്മയെ ഞാൻ അമ്മയുടെ അടുത്ത് പറയണത് എനി എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം തെളിച്ചാൽ അമ്മയെന്ന് പറഞ്ഞു അന്ന് മൊത്തം രാത്രി അങ്ങനെ കുത്തിയിരുന്ന് ഞാൻ കരഞ്ഞ് രാവിലെ മൂന്ന് മണിയായപ്പോൾ എനിക്ക് തോന്നി കൃപാസനത്തിൽ വന്നാൽ അമ്മയുടെ അടുത്ത് നേരിട്ട് വന്ന് കാര്യം പറയണമെന്ന് ഞാനൊരു രാവിലെ അഞ്ചേ മുക്കാലായപ്പോൾ അവിടെ നിന്ന് പോ വീട്ടിൽ നിന്ന് പോന്നു ഇവിടെ എത്തി അപ്പോൾ ജോസഫനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ചീട്ടെടുത്ത് ചീട്ടെടുത്തപ്പോൾ ഞാൻ മൊബൈലിൽ അവിടുത്തെ ചേട്ടനെ കാണിച്ചിട്ട് പറഞ്ഞ് ഇപ്പോൾ പറഞ്ഞു മോളെ ഇത് മൊബൈലിൽ ഒന്നും കാണിച്ചാൽ തെളിവ് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല നീ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ അടുത്ത് പൈസ ഇല്ല തിരികെ പോകണ പൈസ മാത്രമേ ഉള്ളൂ വേറെ വേറൊരൊറ്റൊരു പൈസ പോലും ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞു ആ ചേട്ടൻ അവിടെ നിൽക്കുന്ന ചേട്ടൻ ഒരു നൂറ് രൂപ എടുത്തിട്ട് പറഞ്ഞ് മോൻ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുക്കും ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള പൈസ പൈസയും തന്നു അങ്ങനെ ഞാൻ ചെരുപ്പ് പോലും ഇടാതെ അത്രക്ക് തിരക്കാരുന്നു ഇട ചെരുപ്പ് പോലും ഇടാതെ ഞാൻ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് വിട്ടു ഊത്തി മോൻ എന്താ വന്നേന്ന് വെച്ചു ഞാൻ പറഞ്ഞു അച്ഛൻ എൻ്റെ മോക്ക് ഫീസ് കെട്ടണം നാളെ അഞ്ച് ലക്ഷം രൂപ കെട്ടണം അല്ലെങ്കിൽ എൻ്റെ മോളെ എന്ന് പറഞ്ഞു അപ്പം നിൻ്റെ അടുത്ത് പൈസ ഒന്നും ഉണ്ടായില്ലേ നീ പകുതി ഫീസ് കൊടുത്തിട്ടാണ് വിട്ടത് ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു നീ വിഷമിക്കേണ്ട കവളത്ത് തട്ടിയിട്ട് പറഞ്ഞി നീ പൊയ്ക്കോ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇട്ടാന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് ഒരു അഞ്ചര മണിയായിട്ട് പോയപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ചെന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി രാത്രി ഒരു ഒരു പ്രതീക്ഷയിൽ ആരും വിളിച്ചില്ല സഹായിക്കാമെന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല ഞാനൊരു പത്ത് മണി ഇപ്പം എൻ്റെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മ ഉറങ്ങിയാ ആ അമ്മ പൈസ റെഡി ആയിട്ടുണ്ട് കേട്ടോ അഞ്ച് ലക്ഷം രൂപ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് നാളെ ആൻറ്റി വിളിച്ച് പറഞ്ഞ് സ്വർണം തരാം അത് കൊണ്ടുപോയി പണം വെച്ച് ചെയ്യും ഒരാഴ്ച ലോൺ ചെയ്തു തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു ഈ ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപ എനിക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണത് എൻ്റെ അമ്മമാത് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹവും തന്നത് എൻ്റെ മോക്കും അത് കെട്ടാൻ സാധിച്ച് അതിനുശേഷം എൻ്റെ മകൻ മകൻ പ്ലസ് ടുന് പഠിക്കണമായിരുന്നു അവൻ കടുത്ത സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ കിടന്ന് വിഷമിക്കണ സമയത്ത് എൻ്റെ മോന് ട്യൂഷൻ വിടാൻ എനിക്ക് പൈസയില്ല ഗൈഡൊന്നും വാങ്ങിക്കൊടുക്കാൻ പൈസ ഇല്ല അപ്പോൾ അവൻ അവസാനത്തെ സമയം ഇപ്പോൾ എക്സാമിനെല്ലാത്തിനും തോറ്റുതോറ്റുകൊണ്ടിരിക്കണെ അപ്പോൾ ടീച്ചർമാർ പറഞ്ഞ് ഇമ്മാനുവൽ ജയിക്കാനൊന്നും മുകളിൽ പ്ലസ് ടുന് അവന് ഇത് പക്ഷേ ടീ കൊച്ചിന് പറയാൻ പറ്റുമോ അവിടെ എൻ്റെ വീട്ടിൽ പൈസ ഇല്ല ട്യൂഷന് പോകാത്ത ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുമോ ആരോടൊന്നും പറഞ്ഞില്ല അവൻ എല്ലാ ദിവസവും സന്ധ്യ ആകുമ്പോൾ നമ്മുടെ അടുത്ത് ചെന്ന് നടയെ ചെന്നിട്ട് മുട്ടുകൂത്തി കരയും ഈ സ്കൂളിൽ നിന്ന് ഗൈഡ് എടുത്തിട്ടായിരുന്നു പഠിച്ചിരുന്നത് അത് മാസം എക്സാമിൻ്റെ അവസാനമായിപ്പോൾ ആ ഗൈഡ് ലൈബ്രറിയിലേക്ക് ടീച്ചർമാർ തിരികെ വാങ്ങിയെടുത്ത് ടീച്ചറോട് കെഞ്ചി ചോദിച്ചു ടീച്ചറേ എനിക്ക് ഗൈഡ് ഒന്നും താ എനിക്ക് പഠിക്കാനാ അവർ കൊടുത്തില്ല പിന്നെ എക്സാമിൻ്റെ സമയപ്പം അവന് പനിയും പിന്നെ അലർജിക്ക് വന്ന് അലർജി വന്നിട്ട് അവൻ രാത്രി പത്ത് മണിയായപ്പോൾ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരു മൂന്ന് മൂന്നരയായിപ്പോഴാണ് തിരികെ വന്നത് രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് എക്സാമിനും പോയി പക്ഷേ അമ്മ മാതാവ് എന്ന് പറഞ്ഞത് എൻ്റെ മോൻ ഒരു പരീക്ഷയ്ക്ക് പോലും ജയിക്കാതിരുന്ന മോൻ എൺപത് ശതമാനം മാർക്ക് തന്നാണ് എൻ്റെ സി മോന് ജയിച്ചത് സി ബി എസ് ഇൽ പ്ലസ് ടുവിന് അതേപോലെ അവൻ കോളേജിൽ ആഗ്രഹിച്ച കോളേജിൽ ആഗ്രഹിച്ച വിഷയം തന്നെ അവന് പഠിക്കാൻ കിട്ടി ഇതെല്ലാം എൻ്റെ അമ്മമാതവ് തന്ന അനുഗ്രഹമാണ് പിന്നെ അതുകൂടാതാണ് എൻ്റെ മോള് യു കെയിൽ പോയി എൻ്റെ മോള് യു കെയിൽ ചേച്ചിയുടെ മോൻ്റെ അടുത്താണ് താമസിക്കുന്നത് അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ്റെ കൈ മതി ഇടിച്ചുകൊണ്ടിട്ട് ഈ ഇവിടെ കയ്യില വളഞ്ഞു പോയി വിരൽ വളഞ്ഞുപോയി എല്ലി ചാടിപ്പൊറത്ത് വന്ന് ഒരു നെയ്യപ്പം കണക്കി കയ്യിൽ വീർത്തിരുന്നേച്ചു അപ്പോൾ ഈ ഇത് ഡോക്ടർ പറഞ്ഞേക്കണത് ഇത് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞ ഇത് ഓപ്പറേഷൻ ചെയ്യണം ആറുമാസത്തേക്ക് ആറുമാസമല്ല ജോലിയൊന്നും ഇന്നുള്ള കാലം ചെയ്യാൻ പറ്റത്തില്ല അപ്പം കൈ എനക്ക് അതിന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു ഇവള് പറഞ്ഞ് ഇവള് ചെന്ന് ചെന്ന് പറഞ്ഞ് ഞാനൊരു സാധനം കൊണ്ടിട്ടുണ്ട് ഞാനിതിന്ന് വെച്ചോട്ടെ നീ എന്തുന്നാ എനിക്ക് വേണ്ടി കൊണ്ടത് കൃപാസനമ്മയുടെ രൂപം ബൈബിൾ ഇത് നടയിലോട്ട് വെച്ച് അതിൽ പറഞ്ഞ് ഇത് അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ പിന്നെ രണ്ടാമത് പോയി നേരം വെളുത്ത് ഇപ്പം ഇവൻ ചാടി എഴുതിട്ട് പറഞ്ഞു എടി ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു എൻ്റെ കൈ ഫുൾ ആഷ് കളറായിപ്പോയി ആ അപ്പോൾ പറഞ്ഞു അമ്മ സ്വപ്നത്തിൽ വന്നിട്ട് നീ കൊണ്ടുവന്ന അമ്മ വന്നിട്ട് പറഞ്ഞു നീ ഇത് അഴിക്കി എന്നിട്ട് വിരലൊന്ന് അനക്കി നോക്കാൻ വേണ്ടി പറഞ്ഞു അപ്പോൾ ഇവൻ കൈ അനക്കി അനക്കി വിരലെനക്കുമെന്ന് നോക്കുന്നുണ്ട് അങ്ങനെ അന്ന് അവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ രണ്ടാമത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്യണം അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം ഇതെല്ലാം എല്ലാം നേരെയായി ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു പതിമൂന്ന് ദിവസം പതിമൂന്ന് ശേഷം ഈ ബാൻഡേഡ് ഇത് അഴിച്ച് അവൻ രണ്ടാമത്തെ ജോലിക്ക് പോകാൻ അതിലും അമ്മ മാതാവും ഒരുപാട് സഹായിച്ചു പിന്നെ എൻ്റെ മകൾ അത് കാശിരൂപം കൊണ്ടുള്ള ഇത് കാശുരൂപം ഇത് മാലയിൽ കോർത്തിട്ടുണ്ടായിരുന്നു അവള് ഇത് ഊരി വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയി അപ്പോൾ കുക്കറിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണായിരുന്നു അപ്പോൾ ഇവൻ പറഞ്ഞു എടി നീ ആ കാശുരൂപം നീ എടുത്തിടുന്നില്ലെന്ന് ചോദിച്ചു അവൾ കാശുരൂപം എടുക്കാൻ വേണ്ടി പോയ ഒരു സമയത്ത് ഈ കുക്കറ് പൊട്ടിത്തെറിച്ച് ആ എടുക്കാൻ പോയ നേരം കൊണ്ട് അത് കാരണം കയ്യിൽ മാത്രം അത് തെറിച്ച് വീണ്ടുള്ളു അല്ലെങ്കിൽ മുഖം മൊത്തവും വെന്ത് പൊള്ളിയാൻ അങ്ങനെ അമ്മയുടെ കാശുരൂപം കൊണ്ട് അങ്ങനൊരു സംരക്ഷണം ലഭിച്ച് പിന്നെ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ കയ്യിലൊരു മൂന്ന് വർഷം തൊട്ട് കയ്യിൽ നിറയെ അരിമ്പാറ ഉണ്ടായിരുന്നു ഞാൻ ഈ അരിമ്പാറ കട്ട് ചെയ്ത് കളയും ബ്ലേഡ് വെച്ച് മുറിച്ച് കളയും ബ്ലേഡ് വെച്ച് മുറിച്ച് കളയും രണ്ടും മൂന്ന് നാല് ദിവസം ഒക്കെ ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും അതിങ്ങനെ വരും എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പക്ഷേ ഞാനിത് എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥന ചൊല്ലും സന്ധ്യാ പ്രാർത്ഥന ചൊല്ലുമ്പോൾ വിശുദ്ധ തൈലം നെറ്റിക്ക് പൂശി പ്രാർത്ഥിക്കുമ്പോൾ ഇത് മാഞ്ഞു പോയത് ഒരു മൂന്ന് നാല് ഉണ്ടായിരുന്നു ഈ മൂന്ന് വർഷമായിട്ടുള്ള അരിമ്പാർ ഇത് മാഞ്ഞു പോയെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല ഞാൻ ഞാൻ അതുപോലെ തന്നെ എൻ്റെ ഇത് പാലുണ്ണി ഉണ്ടായിരുന്നു അതും ഈ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ അത് മാറി പിന്നെ ഞാനിവിടെ ഇത് ഉടമ്പഴി എടുത്തപ്പം എനിക്ക് ജോസഫ് അച്ഛനെ കാണുമെന്ന് വളരെ ആഗ്രഹമായിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി ഉടമ്പഴി എടുക്കണേ പക്ഷേ എനിക്ക് അച്ഛനെ ഒന്ന് കാണാനാണ് ഒന്ന് ഇത് ഒരു കാലില്ലെങ്കിലും ഒന്ന് തൊട്ട് ഇനിയുള്ള ഭാവിയിൽ വിശുദ്ധനാണ് എൻ്റെ ജോസഫ് ബച്ചൻ എന്ന് പറഞ്ഞത് അച്ഛനെ ഒന്ന് അടുത്ത് കാണുമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനെപ്പോഴും അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മയെ എനിക്കൊന്നും ജോസഫച്ചനെ കാണാൻ പറ്റിയിരുന്നില്ലെന്ന് പറഞ്ഞു ഞാൻ ഒരു ദിവസം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ട് കിടന്നുറങ്ങി കിടന്നുറങ്ങിയപ്പ പെട്ടെന്ന് ഞാൻ കാണുന്നത് ഒരു പള്ളിയിലാണ് ഞാൻ ഇരിക്കണത് കാണുന്നത് ആ പള്ളിയിലൊരു കുഞ്ഞു മാതാവിൻ്റെ രൂപമുണ്ട് ഉണ്ണീശോ കയ്യിലേന്തി അപ്പോൾ ഈ അമ്മ മാതാവ് എന്നോട് സംസാരിക്കണതായിട്ട് ഞാൻ കണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛോ അതെ അവിടെ അടുത്തൊരു അച്ഛൻ ഇരിക്കണം ഞാൻ പറഞ്ഞു അച്ഛതേ ഇത് ജോസഫച്ചൻ ഇരിക്കണം ഞാൻ പറഞ്ഞു മാതാവ് എന്നോട് സംസാരിക്കണത് അപ്പൊ അച്ഛൻ പറഞ്ഞു ചിരിച്ചോട് പറഞ്ഞു അത് നിനക്ക് വെറുതെ തോന്നിയാ ഇല്ല അച്ഛൻ എന്നോട് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ ഇരിക്കുന്ന ഇരിക്കണപ്പാത്തോട് തിരിഞ്ഞു നോക്കിയപ്പോൾ പൂച്ചക്കണ്ണും കണ്ണും നല്ല വെളുത്ത് മുടിയൊക്കെയുള്ളതായിട്ട് ഈശോന്റെ മുഖച്ചായുള്ള ഇതിനെ കണ്ട ജോസഫ് ജോസഫച്ചനെ ഞാൻ കണ്ടത് വേഗം തന്നെ ജോസഫ് അച്ഛൻ പള്ളിയുടെ പുറത്തേക്ക് പോയി അപ്പൊ ഒരു ചേച്ചി ആഷ് ആഷ്കളെ ഉടുപ്പിട്ട ചേച്ചി ഒരു കുഞ്ഞു വാവനെയും എടുത്തിട്ടുണ്ട് ഈ അച്ഛൻ്റെ ഒപ്പം സംസാരിച്ചോണ്ട് പോണേൻ അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ മോളോട് മോളുണ്ട് കൂടെ ഞാൻ പറയും മോള് നിൻ്റെ നമ്മുടെ കാര്യമൊന്നും ഒന്നും അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചില്ല വാ എന്ന് പറഞ്ഞു ഞങ്ങൾ അച്ഛൻ്റെ പുറകെ പോണേൻ പോയി കഴിഞ്ഞ് അച്ഛനും ഈ ഈ ചേച്ചി ഈ അമ്മ മാതാവും കുഞ്ഞുവവും കൊണ്ട് സംസാരിച്ചോണ്ട് ഇപ്പൊ അച്ഛൻ തിരികെ കിട്ടി നീ എന്തെന്റെ പുറകെ വന്നിട്ടുക്കും അച്ഛൻ എന്റെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയും അപ്പൊ അച്ഛൻ പറയും നീ അവിടെ മുട്ടുകൊണ്ട് വേഗം എന്റെ തലേ കൈവെച്ച് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ച ശേഷം പിന്നെ ഈ ചേച്ചി ഈ കുഞ്ഞു ഭാവനെ എൻ്റെ കയ്യിലോട്ട് തരും അപ്പൊ ഈ കുഞ്ഞിക്കൂടെ ചിരിക്കുന്നുണ്ട് ഇതിനെ ഞാൻ പാട് പാടി പാടിക്കളിപ്പിക്കുന്നുണ്ട് അങ്ങനെ ചെന്നിട്ട് ഒരു പടവ് പോലെയാണ് കാണുന്നത് പടവിൽ ഇത് വഞ്ചി വഞ്ചിയിൽ നിറയെ മീൻ ഈ ചേച്ചി കൈ നീട്ടി നിൽക്കേണ്ട ഈ മീനുകളെല്ലാം കോരി അച്ഛൻ ഈ ചേച്ചിക്ക് ഇട്ടു കൊടുക്കണേ ഈ അമ്മക്ക് ഇതിന് ഇട്ട് കൊടുക്കണേന്ന് അപ്പോൾ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ ഞാൻ പറയും മോനെ നിൻ്റെ കാര്യമൊന്നും സംസാരിച്ചില്ലല്ല എന്ന് പറയും വേഗം തന്നെ എൻ്റെ മോളോട് അച്ഛൻ പറയും നീ വാ വാന്ന് പറയും വെള്ളത്തിലിറങ്ങും വെള്ളത്തിലിറങ്ങി മുട്ടുകൂത്തും മുട്ടുകൂത്തിന്ന് അവിടെ നിന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കും അതിനുശേഷം ഞാൻ ചാടി ഉറക്കത്തിന് ചാടി കഴിഞ്ഞിട്ട് ഞാൻ ചായ അളപ്പിക്കാൻ പോയി അപ്പോൾ എൻ്റെ മോൾ വന്നിട്ട് ടുത്ത് പറഞ്ഞു അമ്മ അമ്മ എന്നെ കിടന്നുറങ്ങാൻ സമ്മതിക്കൂലെന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചു നീ എന്താ അങ്ങനെ പറഞ്ഞത് അമ്മ എത്ര നേരം എൻ്റെ തലയിൽ വന്ന് തലോടണത് ഏഹ് നീ മോൻ വിഷമിക്കണ്ട അമ്മ കൂടെയുണ്ടെന്നും പറഞ്ഞു ഞാൻ പറഞ്ഞു മോനെ അമ്മ ചായ ഉണ്ടാക്കണായിരുന്നു എന്ന് പറഞ്ഞു അപ്പം മോൻ്റെ അരികത്ത് വന്നില്ല തലയിൽ തടുകയും ഇല്ലെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം ആ ഒരേ സ്വപ്നം കണ്ട് ഞങ്ങൾ ഇത് പക്ഷെ ശേഷം എന്റെ വീട്ടിൽ നടന്നത് അത്ഭുതകരമായ ഓരോ ഇടപെടലായിരുന്നു അമ്മ മാതാവിന്റെ ഈശ്വര ഇടപെടലും എങ്ങനെ എനിക്കത് പറയണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞാ എല്ലാ കാര്യങ്ങളും പടപെടാന്നും പറഞ്ഞാണ് ഓരോ കാര്യങ്ങളിത് പിന്നെ അതുകൂടാതെ എൻ്റെ മോള് അവിടെ ചെന്നതിന് ശേഷം ചേച്ചിന് മുഖം പറഞ്ഞ് പാസ്പോർട്ട് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞ് പാസ്പോർട്ട് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ് എടി ഇതിനകത്ത് സർനെയിം ഇല്ലല്ല എന്ന് പറഞ്ഞ് ഈ പാസ്പോർട്ടിൽ ഒരു ചെറിയ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അത് റിജക്റ്റ് ആകുമെന്നാണ് പറയുന്നത് അതിനെപ്പറ്റി ഒന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല ഞാൻ അപ്പം മറ്റുള്ളവരോട് ചോദിച്ചു അപ്പം അവിടുത്തെ ഇടവകല അച്ഛൻ്റെ അടുത്ത് കൂടെ പറഞ്ഞു നീ മര്യാ നീ എങ്ങനെയാണ് നീ ഈ യു കെയിലെത്തിയത് പാസ്പോർട്ടിൽ സർനെയിമില്ല ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും വരാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞു അങ്ങനെ അതും അമ്മ മാതാവ് അമ്മമാതാവ് ചെയ്തു ചെയ്തുതന്ന ഏറ്റവും വലിയ അനുഗ്രഹം അമ്മ മാതാവ് ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഈശോപ്പനും അമ്മയ്ക്കും കോടി നന്ദി പറയുന്നു ഞാൻ